Lok Sabha തെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങിക്കഴിഞ്ഞു. വേനൽ ചൂടിലും തിളച്ചുമറിയുന്ന രാഷ്ട്രീയ ചർച്ചകൾക്കും പ്രചരണത്തിനും രാജ്യം സാക്ഷിയായിക്കൊണ്ടിരിക്കുകയാണ്. നടക്കാനിരിക്കുന്ന Lok Sabha തെരഞ്ഞെടുപ്പിൽ ഏറ്റവുമധികം ചർച്ചയാകുന്ന സഖ്യമാണ് പ്രതിപക്ഷ ഐക്യമായ ഇന്ത്യ മുന്നണി. കോൺഗ്രസ് ഉൾപ്പെടെയുള്ള മുൻനിര പ്രതിപക്ഷ പാർട്ടികൾ NDAക്ക് വെല്ലുവിളി തീർക്കാൻ വേണ്ടി രൂപീകരിച്ച സഖ്യം. എന്നാൽ ഇന്ത്യ സഖ്യത്തിന്റെ മുൻനിരയിലുണ്ടായിരുന്ന JDUവും നിതീഷ് കുമാറും വീണ്ടും NDAയിൽ ചേർന്നത് സഖ്യത്തിൽ അല്പം വിള്ളലുകൾ വരുത്തിയിട്ടുണ്ട്. സത്യത്തിൽ എന്താണ് ഇന്ത്യയിൽ ഇന്ത്യ സഖ്യത്തിന്റെ ഭാവി എന്നത് 2024-ലെ തെരഞ്ഞെടുപ്പോടെ കണ്ടറിയാം. ഇന്ത്യ സഖ്യം സമാധിയിലാകുമോ? അതേപ്പറ്റി പറയുന്നതിന് മുമ്പ് എന്താണ് ഇന്ത്യ സഖ്യമെന്നറിയേണ്ടത് അത്യാവശ്യമാണ്. 2023 ജൂലൈ 18 ബംഗളൂരുവിൽ 26 പ്രതിപക്ഷ പാർട്ടികൾ ചേർന്ന് Indian National Developmental Inclusive Alliance എന്ന സഖ്യം രൂപീകരിച്ച ദിവസം. കഴിഞ്ഞ 10 വർഷമായി രാജ്യത്തെ അധികാര കസേരയിൽ സ്ഥാനമുറപ്പിച്ച NDAക്ക് എതിരെയുള്ള കൂട്ടായ്മ എന്ന നിലയിലാണ് പ്രതിപക്ഷ പാർട്ടികൾ സഖ്യം രൂപീകരിച്ചത്. ഇതിന് ചുക്കാൻ പിടിച്ചത് അതിന് മാസങ്ങൾക്ക് മുമ്പ് NDA വിട്ട നിതീഷ് കുമാർ. നിതീഷിനൊപ്പം Congress, CPM, AAP, CPI, Trinamool Congress, DMK, NCP തുടങ്ങിയ നിരവധി പാർട്ടികൾ ഇന്ത്യ സഖ്യത്തിന് പിന്നിൽ അണിചേർന്നു. ബംഗളൂരുവിലും ഹിമാചലിലും മുംബൈയിലുമായി ആദ്യഘട്ട യോഗങ്ങൾ. കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ചെയർപേഴ്സണായും നിതീഷ് കുമാറിനെ കൺവീനറുമായി യോഗങ്ങളിൽ ആലോചന നടന്നു. എന്നാൽ കൺവീനർ സ്ഥാനം നിതീഷ് നിരസിച്ചു. ഒരു വേള ഇന്ത്യ സഖ്യത്തിന്റെ പ്രധാനമന്ത്രി മുഖമായി വരെ നിതീഷ് കുമാർ ഉയർത്തിക്കാട്ടപ്പെട്ടു. എന്നാൽ എല്ലാവരെയും അമ്പരപ്പിച്ച് തന്റെ ഗതകാല ചരിത്രം തെറ്റിക്കാതെ നിതീഷ് വീണ്ടും മറുകണ്ടം ചാടി. നിതീഷ് കുമാറും JDUവും വീണ്ടും NDA പക്ഷത്തേക്ക് തന്നെ പോവുകയായിരുന്നു. Lok Sabha തെരഞ്ഞെടുപ്പിൽ ഒരുമിച്ച് നിൽക്കുന്ന ഇന്ത്യ സഖ്യത്തിലെ പാർട്ടികൾ സംസ്ഥാനതലത്തിൽ വിവിധ ചേരികളിലാണ് നിലകൊള്ളുന്നത്. കേരളത്തിന്റെ കാര്യം തന്നെയെടുക്കാം. ഇന്ത്യ സഖ്യത്തിലെ മുഖ്യ പാർട്ടിയായ കോൺഗ്രസും CPMും എതിർചേരികളിൽ നിലകൊള്ളുന്ന സംസ്ഥാനമാണ് കേരളം. സംസ്ഥാനതലത്തിൽ വ്യത്യസ്ത ചേരിയും പൊതുതെരഞ്ഞെടുപ്പിൽ ഒരു സഖ്യവുമെന്ന നില എത്രമാത്രം പ്രായോഗികമാണെന്ന കാര്യം ചിന്തിക്കേണ്ടതുണ്ട്. ഇനി അഥവാ അധികാരം നേടിയാൽ തന്നെ ഈ വ്യത്യസ്തതകളെ മറികടക്കാൻ ആവശ്യമായ ഒരു പ്രത്യയശാസ്ത്രം ഇന്ത്യ സഖ്യത്തിനുണ്ടോ എന്ന കാര്യവും ചിന്തിക്കേണ്ടിയിരിക്കുന്നു.
ഇന്ത്യ സഖ്യത്തിന്റെ പിറവി വളരെ ആഘോഷമായി കൊണ്ടാടിയെങ്കിലും സീറ്റ് വിഭജനത്തിന്റെ ചർച്ചകൾ എത്തിയപ്പോഴേക്കും പാർട്ടിക്കുള്ളിൽ വിള്ളലുകൾ ഉടലെടുക്കാൻ തുടങ്ങിയിരുന്നു. അതിന്റെ ഫലമെന്നോണം നിതീഷ് കുമാർ സഖ്യത്തിൽ നിന്ന് പുറത്തുപോയതും വലിയ രീതിയിൽ ചർച്ചയായിരുന്നു. എന്നാൽ തുടരെ നടന്ന കർഷക സമരവും അനുബന്ധ പ്രക്ഷോഭങ്ങളും വോട്ടാക്കി മാറ്റാൻ ഇന്ത്യ സഖ്യത്തിന് കഴിഞ്ഞാൽ അതൊരുപക്ഷേ ചരിത്രമായേക്കാം. കർഷക സമരം ഏറ്റവും കൂടുതൽ സ്വാധീനം ചെലുത്തിയ ഹരിയാനയിലെ 10 സീറ്റിന്റെ കാര്യത്തിൽ ഈ തന്ത്രം പ്രയോഗിക്കാൻ പ്രതിപക്ഷ ഐക്യത്തിന് കഴിയുമോ എന്ന കാര്യം കണ്ടറിയണം. പഞ്ചാബിലും ഈ സ്ഥിതി ആവർത്തിക്കാൻ സഖ്യത്തിന് ആകുമോ എന്ന കാര്യവും കാത്തിരുന്നു കാണേണ്ടതാണ്. കാശ്മീരിലെ തെരഞ്ഞെടുപ്പും ഇന്ത്യ സഖ്യത്തിന് പ്രതീക്ഷ നൽകുന്നുണ്ട്. കാശ്മീരിൽ തിരഞ്ഞെടുപ്പ് അടുത്തൊന്നും നടന്നിട്ടില്ല എന്നത് ശരി. എന്നാൽ അടുത്തിടെ നടന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ BJPക്ക് അനുകൂല തരംഗമല്ല കാശ്മീരിൽ വീശിയത്. ഇതും ഇന്ത്യ മുന്നണിക്ക് പ്രതീക്ഷ നൽകുന്നുണ്ട്. UP ഉൾപ്പെടെയുള്ള ഉത്തരേന്ത്യൻ മണ്ണിൽ എന്ത് സംഭവിക്കുമെന്നാണ് ഇനി അറിയേണ്ടത്. UPയിലെ Lok Sabha സീറ്റുകളാണ് BJPയുടെ തുറുപ്പുചീട്ട്. 2019-ലെ Lok Sabha തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് ഒരു സീറ്റ് മാത്രമാണ് UPയിൽ നേടാനായത്. സമാജ്വാദി പാർട്ടി 5 സീറ്റും BSP 10 സീറ്റും നേടിയിരുന്നു. പിന്നീട് നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ASP താരതമ്യേന മികച്ച പ്രകടനമാണ് നടത്തിയത്. ഇത് ഇന്ത്യ സഖ്യത്തിന് ചെറിയ പ്രതീക്ഷ വയ്ക്കുന്നുണ്ട്. എന്നാൽ BSP പ്രതിപക്ഷ സഖ്യത്തിൽ ഇല്ല എന്നത് ഇതിനൊപ്പം ചേർത്ത് വായിക്കണം. അതിനിടയിലാണ് UPയിലെ രാമക്ഷേത്രമുയർന്നത്. കാറ്റ് ആ ദിശയിലാണെങ്കിൽ ഇന്ത്യ സഖ്യത്തിന്റെ പ്രതീക്ഷകൾ അസ്ഥാനത്താകുമെന്ന കാര്യത്തിൽ തർക്കമില്ല. ബംഗാളാണ് ഇന്ത്യ മുന്നണിക്ക് മുന്നിലെ മറ്റൊരു വെല്ലുവിളി. 42 Lok Sabha സീറ്റുള്ള സംസ്ഥാനമാണ് പശ്ചിമ ബംഗാൾ. കഴിഞ്ഞ Lok Sabha തെരഞ്ഞെടുപ്പിൽ മമതയുടെ തൃണമൂൽ കോൺഗ്രസ് 22 സീറ്റ് നേടിയപ്പോൾ BJP 18 seat നേടി തങ്ങളുടെ സാന്നിധ്യം അറിയിച്ചിരുന്നു. തൃണമൂലും പ്രതിപക്ഷ ഐക്യമുന്നണിയിലുണ്ടെങ്കിലും ബംഗാളിൽ സീറ്റ് വിഭജനത്തിൽ ആ ധാരണ കൊണ്ടുവരാൻ സാധിച്ചിട്ടില്ല. എങ്കിലും തെരഞ്ഞെടുപ്പിന് ശേഷം NDA വിരുദ്ധ സഖ്യത്തെ തൃണമൂൽ പിന്തുണക്കാൻ തന്നെയാണ് സാധ്യത. ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ അപ്രതീക്ഷിത അറസ്റ്റ് ഒരു തരത്തിൽ ഇന്ത്യ സഖ്യത്തിന് ഗുണകരമായേക്കാനാണ് സാധ്യത. ഡൽഹിയിലും പഞ്ചാബിലും ആപ്പിന് അനുകൂലമാകാൻ ഇത് കാരണമായേക്കും. ഇനി എല്ലാ പ്രതിബന്ധങ്ങളും മറികടന്ന് കേവല ഭൂരിപക്ഷം തികച്ച് ഇന്ത്യ മുന്നണി അധികാരത്തിലെത്തിയാലും എങ്ങനെ സർക്കാരുണ്ടാക്കുമെന്ന കാര്യത്തിൽ ഇപ്പോഴും ആശങ്കയുണ്ട്. ഇത്രയധികം പാർട്ടികളെ ഒരുമിച്ച് ഒരു പ്രത്യയശാസ്ത്രത്തിന് കീഴിൽ കൊണ്ടുവരികയെന്നത് അത്ര എളുപ്പമല്ല.
കാരണം NDA അല്ലെങ്കിൽ bjp വിരുദ്ധത എന്ന ഒറ്റ ആശയമാണ് ഇന്ത്യാ മുന്നണിയെ നയിക്കുന്നത്. ഒരു സർക്കാരിനെ മുന്നോട്ട് നയിക്കാൻ അത് മാത്രം മതിയാകില്ല. സഖ്യകക്ഷി സർക്കാർ എന്നത് ഇന്ത്യൻ രാഷ്ട്രീയത്തിന് പുത്തരിയല്ല. 1977 മുതൽ ഇന്ത്യ സഖ്യ രാഷ്ട്രീയത്തെ അടുത്ത് അറിഞ്ഞുവരികയാണ്. എന്നാൽ ഏത് സഖ്യത്തിലും ആണിക്കല്ലായി പ്രവർത്തിക്കാൻ ഒരു കക്ഷി വേണമെന്നത് അത്യാവശ്യമാണ്. അത്തരത്തിലൊരു ആണിക്കല്ലാകാൻ ഇന്ത്യ സഖ്യത്തിൽ കോൺഗ്രസിനാകുമോ എന്ന കാര്യമാണ് ഇനി ചർച്ച ചെയ്യേണ്ടത്. സഖ്യത്തിലെ മറ്റ് കക്ഷികളെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്ന ഒരു കപ്പിത്താനെയാണ് ഇന്ത്യ സഖ്യത്തിന് ആവശ്യം. ആ ആവശ്യം നിറവേറ്റപ്പെട്ടാൽ മാത്രമേ ഇന്ത്യ സർക്കാർ എന്ന ആശയത്തിന് ബലമുണ്ടാകൂ. അത് ആദ്യം മനസ്സിലാക്കേണ്ടത് അതിലെ പാർട്ടികൾ തന്നെയാണ്.